നിന്റെ ജീവിതത്തെ സംബന്ധിച്ച ദൈവികമായ പദ്ധതികളും വാഗ്ദത്തങ്ങളും ദൈവം നിറവേറ്റുക തന്നെ ചെയ്യും. പലപ്പോഴും നമ്മൾ വചനത്തിലൂടെ നോക്കുമ്പോൾ വചനം തന്നെ നമ്മളെ നോക്കി പറയുന്ന ഒരു കാര്യം, ദൈവത്തിന് നിന്നെക്കുറിച്ച് ഒരുപാട് പദ്ധതികളും ദൈവികമായ വാഗ്ദത്തങ്ങളും നിന്റെ ജീവിതത്തിലുണ്ട്. അപ്പോൾ ഈ പദ്ധതികളിലേക്കൊക്കെ നമ്മൾ ഈശോയോട് ചേർന്ന് നമ്മൾ നടന്നടുക്കുകയാണ്. ഈശോ നൽകുന്ന വിശ്രമത്തിലാണ്, അല്ലെങ്കിൽ ഈശോയുടെ ആത്മാവ് തരുന്ന സ്വസ്ഥതയെ അനുഭവിച്ച് നമ്മൾ ദൈവികമായ എല്ലാ പദ്ധതികളും ഫുൾഫിൽ ചെയ്ത് മുൻപോട്ട് പോകണമെന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ പഴയ നിയമത്തിൽ കർത്താവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ജോസഫ്. ജോസഫിന് മുൻപിൽ ഒരുപാട് പ്രതികൂലങ്ങളുണ്ടായിരുന്നു. പക്ഷെ ദൈവം ജോസഫിന് വാഗ്ദത്തം കൊടുക്കുന്ന സമയത്ത് ദൈവം ജോസഫ് എന്തായി തീരുമെന്നുള്ള കാര്യമാണ് ആദ്യം പറയുന്നത്. ജോസഫ് കടന്നു പോകുവാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ചോ സഹനങ്ങളെക്കുറിച്ചോ വെല്ലുവിളികളെക്കുറിച്ചോ കർത്താവ് ജോസഫിന് ഒരു ഇൻഫോർമേഷനും കൊടുക്കുന്നില്ല. ആ പ്ലാനൊക്കെ ദൈവത്തിനറിയായിരുന്നു, പക്ഷെ ദൈവം അത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. ദൈവം പറയുന്ന ഒരേ ഒരു കാര്യം, ജോസഫിന് ഒരു ദർശനത്തിലൂടെ ദൈവം ജോസഫ് ഇനി എന്തായി തീരുമെന്നുള്ള കാര്യം ദൈവം വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഫ്യൂച്ചറിൽ എന്തായി തീരും, ദൈവത്തിന്റെ മനസ്സിലുള്ള ആ പദ്ധതി അല്ലെങ്കിൽ ആ ഒരു ദൈവത്തിന്റെ ഡിസയർ അത് മനസ്സിലാക്കി കൊടുത്തു ദർശനങ്ങളിലൂടെ, സ്വപ്നങ്ങളിലൂടെ. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നു ജോസഫിനെ സഹോദരങ്ങളെ പൊട്ടക്കിണറ്റിൽ കൊണ്ടുപോയി തള്ളിയിടുന്നു. അതൊന്നും ജോസഫിന് അറിയാൻ മേലായിരുന്നു. പിന്നീട് അവിടുന്ന് അടിമച്ചന്തയിൽ നിന്ന്, ഇസ്മായിലിൽ അവിടുന്ന് എടുത്തുകൊണ്ട് പോയി അടിമച്ചന്തയിൽ വിൽക്കുന്നു. പക്ഷെ അവിടെയൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമാണ്, വചനത്തിൽ കർത്താവിന്റെ സാന്നിധ്യം ജോസഫിന്റെ കൂടെ ഉണ്ടായിരുന്നു. അതായത് ജോസഫ് കടന്നു പോകാൻ സാധ്യതയുള്ള കാര്യങ്ങളൊക്കെ കർത്താവിനറിയാം, പക്ഷെ കർത്താവ് അത് ഡിസ്ക്ലോസ് ചെയ്യുന്നില്ല. അത് ഡിസ്ക്ലോസ് ചെയ്തിരുന്നെങ്കിൽ ചിലപ്പോൾ ജോസഫ് പറഞ്ഞേനെ, കർത്താവ് എനിക്ക് ഈജിപ്തിന്റെ ഭരണാധികാരിയാകണ്ട. നമ്മളിൽ പലരും പറഞ്ഞേനെ ചിലപ്പോൾ, കർത്താവ് ഇന്നീ കടന്നു പോകുന്ന അവസ്ഥകൾ ഇതിങ്ങനെയായിരുന്നെങ്കിൽ ആ വാഗ്ദത്തങ്ങളിലേക്ക് ഞാൻ നോക്കത്ത് പോലും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞ് പിന്മാറിപ്പോയത്. എന്നാൽ ഈശോ നമ്മളെ നടത്തുവാൻ അവിടുന്ന് ഡിസൈൻ ചെയ്ത കർത്താവിന്റെ ഒരു പ്ലാനുണ്ട്. എന്നാൽ ഈ പ്ലാനിലൊക്കെ ദൈവം നമ്മളെ അതിലൂടെ വഴി നടത്തുമ്പോൾ കർത്താവ് ഒരിക്കലും നമ്മളിൽ നിന്ന് മാറി നിൽക്കുമല്ല. കർത്താവിന്റെ സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് തിരിച്ചറിയുക, ഈശോയുടെ സാന്നിധ്യം നിങ്ങളോടൊപ്പമുണ്ട്. ഇതിനെ മറികടക്കുവാൻ ഈശോ സഹായിക്കുമെന്ന് മാത്രമല്ല, ഓരോ സഹനങ്ങൾക്കും അപ്പുറം കർത്താവിന്റെ ദിവ്യ സ്വഭാവം നമ്മളിൽ പൂവണിയുകയാണ്. ജോസഫ് ഈജിപ്തിന്റെ ഭരണാധികാരിയായി തീർന്നപ്പോൾ ജോസഫിനെ പീഡിപ്പിച്ചവരോടും വേദനിപ്പിച്ചവരോടും കല്ലെറിഞ്ഞവരോടൊക്കെ ക്ഷമിക്കുകയും അവരുടെ വേദനകളിൽ അവർക്ക് തുണയായി ജോസഫ് തീരുകയും ചെയ്തു. അത് ദൈവത്തിന്റെ സ്വഭാവമാണ്. ആ ദിവ്യ സ്വഭാവത്തിലേക്ക് അവിടെ നമ്മളെ കരം പിടിച്ചുയർത്തും. നിശ്ചയമായും ദൈവിക വാഗ്ദത്തങ്ങളും ദൈവത്തിന്റെ പ്രോമിസുകളും നമ്മുടെ ജീവിതത്തിൽ ഫുൾഫിൽഡ് ആകും. അതുകൊണ്ട് നിരാശപ്പെടേണ്ട, കർത്താവ് വഴി തുറക്കും, തുണയായിട്ടുണ്ട്, എല്ലാം നന്മയ്ക്കായി അവിടുന്ന് കൺവേർട്ട് ചെയ്യും. റോമ 8:28. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്കായി അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. God bless you.